നമസ്കാരം പ്രിയരെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ് ഭൂമി മലയാളം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ മറ്റു കമ്മീഷൻ റിപ്പോർട്ടുകളെ പോലെ ഇതെങ്കിലും ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറില്ല എന്ന് നമുക്ക് ആശിക്കാം. ജീവിതത്തിൽ ഇന്നേ വരെ സിനിമാ തിയേറ്ററിന്റെ പടി കാണാത്തവർ പോലും ആരൊക്കെയാണ് ആ പ്രമുഖർ എന്ന് തല പുകഞ്ഞ് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഏറെ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലിറങ്ങിയ മലയാളത്തിന്റെ ഏറ്റവും മികച്ച ക്രാഫ്റ്റ്സ്മാൻമാരിൽ ഒരാളായ ശ്രീ KG George കഥയെഴുതി തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമയിലെ ചില രംഗങ്ങളിലേക്ക് നമുക്കൊന്ന് പിന്തിരിഞ്ഞു നോക്കാം.
10,000 രൂപയോളം പ്രതിഫലം കിട്ടിയിരുന്നു. പ്രേം സാഗർ തന്നെയായിരുന്നു ഈ ഘട്ടത്തിലും അവരുടെ ഉപദേഷ്ടാവും രക്ഷാധികാരിയും.
മലയാളം കണ്ട ഏറ്റവും സദ്ഗുണസമ്പന്നനായ വ്യക്തികളിൽ ഒരാളായിരുന്ന ശ്രീ പ്രേം നസീറിനെ കുറിച്ച്, മലയാളത്തിന്റെ അഭിമാനമായ നിത്യഹരിത നായകനെ കുറിച്ച് ശ്രീ മമ്മൂട്ടി അവതരിപ്പിച്ച പ്രേംസാഗർ എന്ന കഥാപാത്രത്തിലൂടെ വളരെ മോശമായ രീതിയിൽ വ്യക്തിഹത്യ നടത്തുന്ന ഒരുപാട് രംഗങ്ങൾ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്കിലുണ്ട്. മറ്റു സാധാരണ സിനിമകളെ പോലെ ഒരു കഥാപാത്രത്തിന്റെ പേരിട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഏതാനും ചില സൂചനകൾ നൽകിക്കൊണ്ടല്ല കൊണ്ട് മാത്രമല്ല ശ്രീ മമ്മൂട്ടി അവതരിപ്പിച്ച പ്രേംസാഗർ പ്രേം നസീറിനെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചത്. പ്രേം നസീറിന്റെ സ്വന്തം ഫോട്ടോ വരെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടായിരുന്നു പ്രേംസാഗർ വെള്ളിത്തിരയിലെത്തിയത്. ഒരുപക്ഷെ ശ്രീ മമ്മൂട്ടിയുടെ തുടക്കകാലമായതിനാലാകാം, അതല്ലെങ്കിൽ ശ്രീ KG ജോർജിനെ പോലെ തന്റെ പിതൃസ്ഥാനീയനായ ഒരു സംവിധായകനെതിരെ സംസാരിക്കുവാനുള്ള ശേഷി അന്നത്തെ മമ്മൂക്കായ്ക്ക് ഇല്ലാത്തതിനാലാകാം അദ്ദേഹം ആ കഥാപാത്രം ചെയ്യുവാൻ സമ്മതിച്ചത്. കാലമേറെ കഴിഞ്ഞു. ഇന്ന് അതിന്റെ നിർമ്മാതാക്കളിലൊരാളായ ശ്രീ ഇന്നസെന്റോ പടം സംവിധാനം ചെയ്ത ശ്രീ KG ജോർജോ നമ്മോടൊപ്പം ഇല്ലെങ്കിൽ പോലും അതിന്റെ സഹനിർമ്മാതാക്കളിലൊരായ ഡേവിഡ് കാച്ചപ്പള്ളിയുണ്ട്. ആ കഥാപാത്രത്തെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച ശ്രീ മമ്മൂട്ടിയുണ്ട്. ശ്രീ പ്രേം നസീറിന്റെ ആത്മാവിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ആ വേദന ഒരു പരിധിയെങ്കിലും മാറ്റി നിർത്തുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മലയാള ചലച്ചിത്ര പ്രേമികൾക്ക് വേണ്ടി ഈ കഥാപാത്രത്തെക്കുറിച്ചും ആ കഥാപാത്രം അവതരിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് അത്രയും നെഗറ്റീവായി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചതെന്ന് മറുപടി പറയേണ്ട ഒരു സന്ദർഭം കൂടിയല്ലേ?